ഹിന്ദുധർമ്മത്തിൽ മഹാഭാരതം പഞ്ചമവേദം എന്നറിയപ്പെടുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ മഹാകാവ്യങ്ങളിൽ ഒന്നായ ഇതിൽ നൽകിയിരിക്കുന്ന ജ്ഞാനം ഇന്നും പ്രസക്തമാണ്. പക്ഷേ മഹാഭാരതം വെറും കഥ മാത്രമാണോ? അതോ ഇന്നും വെളിപ്പെടുത്താത്ത ചില രഹസ്യങ്ങളുണ്ടോ? ഇന്ന് നമ്മൾ മഹാഭാരതവുമായി ബന്ധപ്പെട്ട 9 അത്ഭുതകരമായ രഹസ്യങ്ങളെക്കുറിച്ചറിയാം. നമ്പർ 1, 18-ന്റെ രഹസ്യം. മഹാഭാരതവും 18 എന്ന സംഖ്യയും തമ്മിൽ വലിയ ബന്ധമുണ്ട്. മഹാഭാരതം 18 ദിവസം നീണ്ടു. യുദ്ധത്തിൽ 18 അക്ഷൗഹിണി സേന ഉണ്ടായിരുന്നു. കൗരവർക്ക് 11ഉം പാണ്ഡവർക്ക് 7ഉം. വ്യാസൻ മഹാഭാരതം 18 പർവ്വങ്ങളായാണ് രചിച്ചത്. ഭഗവത്ഗീതയിൽ 18 അധ്യായങ്ങളുണ്ട്. മഹാഭാരത യുദ്ധം അവസാനിച്ചപ്പോൾ കോടിക്കണക്കിന് സൈനികരിൽ നിന്ന് മാത്രം 18 പേർ മാത്രമാണ് ജീവനോട് അവശേഷിച്ചതെന്ന് പുരാണങ്ങളിൽ പറയുന്നു. ഇതെല്ലാം കാണുമ്പോൾ 18 എന്ന സംഖ്യ മഹാഭാരതവുമായി ആഴത്തിൽ ബന്ധപ്പെട്ടു വന്നിട്ടുള്ളത് വ്യക്തമാണ്. എന്നാൽ ഇതിന് പിന്നിലെ യഥാർത്ഥ കാരണം ഇന്നും ഒരു രഹസ്യം തന്നെയാണ്. നമ്പർ 2, ദിവ്യായുധങ്ങളും വിമാനങ്ങളും. മഹാഭാരതത്തിൽ ബ്രഹ്മാസ്ത്രം പോലുള്ള ദിവ്യായുധങ്ങൾ പരാമർശിച്ചിട്ടുണ്ട്. ബ്രഹ്മാസ്ത്രത്തിന്റെ ശക്തിയെക്കുറിച്ച് ശാന്തിപർവത്തിലെ ചില അധ്യായങ്ങളിൽ വിശദമായി പറയുന്നു. ചില ഗവേഷകർ ഇതിനെ ആണവായുധവുമായി താരതമ്യം ചെയ്യാറുണ്ട്. മൊഹൻജൊദാരോയിലെ ഖനനത്തിൽ കണ്ടെത്തിയ ചില അസ്ഥികൂടങ്ങളിൽ റേഡിയേഷന്റെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നുവെന്ന് ഒരു വിഭാഗം അവകാശപ്പെടുന്നുണ്ടെങ്കിലും ശാസ്ത്രീയമായി സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. വിമാനിക ശാസ്ത്രം സംബന്ധിച്ച ചില സൂചനകളും ഗ്രന്ഥങ്ങളിൽ കാണാം. അതിനാൽ ഇത് ഇന്നും കൗതുകജനകമായ ഒരു രഹസ്യമായി തുടരുന്നു. നമ്പർ 3, ഗാന്ധാരിയുടെ 101 മക്കൾ. ഗാന്ധാരിക്ക് 100 പുത്രന്മാരും ഒരു പുത്രിയുമാണ് ഉണ്ടായിരുന്നത്. ആദ്യം അവർ ഒരു മാംസപിണ്ഡത്തിന് ജന്മം നൽകി. വ്യാസൻ അത് 101 കഷ്ണങ്ങളാക്കി ഓരോന്നും പ്രത്യേക പാത്രങ്ങളിൽ സൂക്ഷിക്കുവാൻ നിർദ്ദേശിച്ചു. 2 വർഷത്തിന് ശേഷം അവയിൽ നിന്ന് 100 കൗരവരും ഒരു പുത്രിയായ ദുശ്ശളയും ജനിച്ചു. ദുശ്ശളയെക്കുറിച്ച് വളരെ കുറച്ച് വിവരങ്ങൾ മാത്രമേ ലഭ്യമുള്ളൂ. അവൾ സിന്ധുരാജാവായ ജയദ്രഥനോട് വിവാഹിതയായി. നമ്പർ 4, വിദേശ യോദ്ധാക്കളുടെ പങ്കാളിത്തം. മഹാഭാരത യുദ്ധത്തിൽ ഇന്ത്യയിലെ രാജാക്കന്മാരോടൊപ്പം യവനക, ശക, കമ്പോജ, ചീന, തുഷാര തുടങ്ങിയ വിദേശ ഗോത്രങ്ങളും പങ്കെടുത്തു. അതുകൊണ്ട് ചിലർ ഇതിനെ ലോകത്തിലെ ആദ്യ ലോകമഹായുദ്ധം എന്ന് വിശേഷിപ്പിക്കുന്നു. നമ്പർ 5, മഹാഭാരതം ആരാണ് രചിച്ചത്? മിക്കവരും വേദവ്യാസൻ മഹാഭാരതം രചിച്ചതാണെന്നറിയുന്നു. പരമ്പരാഗതമായി അത് കൃഷ്ണദ്വൈപായന വേദവ്യാസൻ എഴുതിയതാണ്. ചില പുരാണങ്ങൾ പറയുന്നത് വേദവ്യാസൻ എന്നത് ഒരു വ്യക്തിയുടെ പേരല്ല, മറിച്ച് വേദങ്ങളുടെ ജ്ഞാനം കൈവശമുള്ളവർക്ക് നൽകപ്പെട്ട ഒരു പദവിയാണ്. കാലാനുസൃതമായി പല വ്യാസന്മാർ ഉണ്ടായിട്ടുണ്ട്. മഹാഭാരതം രചിച്ചത് 28-ാമത്തെ വ്യാസനായ കൃഷ്ണദ്വൈപായനൻ എന്നാണ് വിശ്വാസം. നമ്പർ 6, 3 ഘട്ടങ്ങളിൽ രചിക്കപ്പെട്ട മഹാകാവ്യം. മഹാഭാരതം ഒറ്റ ദിവസം കൊണ്ട് എഴുതിയതല്ല. മഹാഭാരതം എന്ന മഹാകാവ്യം രചിക്കാൻ ഏറെ സമയമെടുത്തു. മഹാഭാരതം 3 ഘട്ടങ്ങളിലായാണ് രചിക്കപ്പെട്ടത്. ആദ്യം 8800 ശ്ലോകങ്ങളുള്ള ജയസംഹിത, പിന്നീട് 24,000 ശ്ലോകങ്ങളുള്ള ഭാരതം, അവസാനമായി 1,00,000 ശ്ലോകങ്ങളുള്ള മഹാഭാരതം. നമ്പർ 7, ജ്യോതിഷങ്ങളും നക്ഷത്രങ്ങളും.
മഹാഭാരത കാലത്ത് ഇന്നത്തെ പോലെ 12 രാശികൾ ഉണ്ടായിരുന്നില്ല. അന്ന് 27 നക്ഷത്രങ്ങൾ അടിസ്ഥാനമായിരുന്നു. ആദ്യ നക്ഷത്രം രോഹിണിയായിരുന്നു. ഇന്നത്തെ പോലെ അശ്വതിയല്ല. കാലക്രമേണ മറ്റ് സംസ്കാരങ്ങൾ ചേർന്ന് 12 രാശികൾ രൂപപ്പെട്ടു. എന്നാൽ മഹാഭാരതത്തിലും പുരാണങ്ങളിലും ഗ്രഹങ്ങളുടെ സ്വാധീനം കുറിച്ചുള്ള ചില പരാമർശങ്ങളുണ്ട്. നമ്പർ 8, അഭിമന്യുവിൻ്റെ മരണം. അർജുനന്റെ മകനായ അഭിമന്യു ചക്രവ്യൂഹത്തിൽ വീരമായി പോരാടി. 7 മഹാരഥികൾ ചേർന്ന് അവനെ വളഞ്ഞു. അവസാനം ദുശാസനന്റെ പുത്രൻ കൊലപ്പെടുത്തി. അഭിമന്യുവിന് ചക്രവ്യൂഹത്തിലേക്ക് പ്രവേശിക്കാൻ മാത്രമേ പഠിച്ചിരുന്നുള്ളൂ, പുറത്തു വരുവാൻ അറിയില്ല. അതുകൊണ്ട് തന്നെ അന്യായമായി അവൻ കൊല്ലപ്പെട്ടു. നമ്പർ 9, ബർബരീകന്റെ ശിരസ്. നിങ്ങൾക്കറിയാമോ മഹാഭാരത യുദ്ധം മുഴുവൻ കണ്ട ഒരു മഹാനായ യോദ്ധാവിനെക്കുറിച്ച്? അവൻ വേറെ ആരുമല്ല, ഭീമന്റെ പുത്രനായ ബർബരീകനാണ്. ബർബരീകൻ ഒരു പ്രതിജ്ഞ എടുത്തിരുന്നു, തോൽക്കുന്ന പക്ഷത്തിനൊപ്പം യുദ്ധം ചെയ്യുമെന്ന്. ഒരു മുഴുവൻ സേനയെ നശിപ്പിക്കുവാൻ ബർബരീകന് വെറും 3 ബാണങ്ങൾ മതിയായിരുന്നു. എന്നാൽ ഇതറിഞ്ഞ ശ്രീകൃഷ്ണൻ ഒരു ബ്രാഹ്മണന്റെ വേഷത്തിൽ അവന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് അവന്റെ ശിരസ് ദാനമായി ചോദിച്ചു. ബർബരീകൻ കൃഷ്ണനോട് യുദ്ധം അവസാനം വരെ കാണുവാൻ ആഗ്രഹിക്കുന്നതായി അപേക്ഷിച്ചു. കൃഷ്ണൻ ഈ ആഗ്രഹം സ്വീകരിച്ചു. ഭഗവാൻ അവന്റെ ശിരസിനെ അമൃതിനാൽ കഴുകി ഏറ്റവും ഉയർന്ന സ്ഥലത്ത് കൊണ്ടുവച്ചു. അങ്ങനെ ബർബരീകന് മഹാഭാരത യുദ്ധം മുഴുവൻ കാണുവാൻ കഴിഞ്ഞു. ഇതെങ്ങനെ സാധ്യമായി എന്നത് ഇന്നും ഒരു രഹസ്യമാണ്.